തിരുവനന്തപുരം S A T ആശുപത്രിയിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങിയ സംഭവത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ കൂടി സസ്പെൻഡ് ചെയ്തു. S A T electrical വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്യാംകുമാർ ഡി എസിനെതിരെ ആണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഹരികൃഷ്ണൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, പറയൂ.
എസ് കെ എൻ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ആ, ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. ഈ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിനാണ് ഇത്തരത്തിൽ S I T ആശുപത്രിയുടെ ആ, ഈ ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ അല്ല, ആ, അതല്ലെങ്കിൽ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വിഭാഗത്തിന്റെ ആ, ചുമതലയുള്ളത്. ഇതിലെ ഉന്നത ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പോൾ ആ, നടപടി എടുത്തിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ ആദ്യം ആ, ഈ വാർത്ത ആ, റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ ആ, നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിൽ വീഴ്ച, ഈ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായി എന്നത്, അത് അതിനെ സംബന്ധിച്ച് ആ, ആ, അതുമായി ബന്ധപ്പെട്ട് ആ, പിറ്റേ ദിവസം തന്നെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുകയും ചെയ്തു. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് രണ്ട് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ആ, ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ തിരുവനന്തപുരം സബ് ഡിവിഷനിലെ ഓവർസിയറെയും അതേപോലെ തന്നെ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറെയുമാണ് ആദ്യം സസ്പെൻഡ് ചെയ്തത്. അതിന് പിന്നാലെ ട്വന്റി ഫോർ തന്നെ ആ, ഒരു വാർത്ത നൽകിയിരുന്നു. ഒരു ഈ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ആ, ഇത്തരത്തിൽ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം, നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതെന്തായാലും നിരന്തര സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ആ ഉന്നത ഉദ്യോഗസ്ഥനെ ആ, ഉദ്യോഗ- ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. സസ്പെൻഷൻ ആ, ആയിരിക്കുകയാണ്. ഈ മന്ത്രിതല, ആ, അതായത് ഈ പി ഡബ്ല്യു ഡിയുടെ ചുമതലയുള്ള മന്ത്രി മുഹ- മുഹമ്മദ് റിയാസിന്റെ ഇടപെടൽ കൂടിയാണ് ആ, ഇത്തരത്തിലൊരു സസ്പെൻഷനിലേക്ക് ആ, വഴിവെച്ചത് എന്നുള്ളതാണ് ഈ ഉത്തരവിൽ പറയുന്ന, ഈ സെക്ഷൻ ഓഫീസർ ഏ, ഇറക്കിയിരിക്കുന്ന ഉത്തരവിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചീഫ് എഞ്ചിനീയർ വിശദമായി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആ, റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ആ റിപ്പോർട്ടിൽ ആ, മനഃപൂർവ്വമായി ആ, ഔദ്യോഗിക ആ, കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തി, ആ വീഴ്ചയ്ക്ക് ആ, വീഴ്ച വരുത്തി എന്നതാണ്. ആ വീഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു ആ, സസ്പെൻഷൻ, ആ, ഒരു നടപടി ഈ ഉദ്യോഗസ്ഥനെതിരെ, ശ്യാംകുമാർ ഡി എസ് എന്ന അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ എടുത്തിട്ടുള്ളത്. S K.